ഉരുണ്ട് വരുന്നുണ്ട്. അപ്പോഴേ അവർക്ക് ഫുള്ള് പൂവാണ് ഇവിടെ ഇട്ടിരിക്കുന്നത്. അതിഗംഭീരമായൊരു ഉരുൾ ഘോഷയാത്രയാണ് ഇവിടെ നടക്കുന്നത്.
പിള്ളേരൊക്കെ തണുത്ത് വിറച്ച് നിൽക്കുകയാണ്.
ഉരുൾ കഴിഞ്ഞിട്ട് ഈ ഒരു കുളിയുണ്ട, അത് അടിപൊളിയാണ്. ടാങ്കിന്ന് വെള്ളം എടുത്ത് ഓസ് എടുത്തിട്ട് വണ്ടിക്കകത്ത് ഇങ്ങനെ കൊണ്ടുപോകും. എന്നിട്ട് അതെടുത്ത് ഇങ്ങനെ പുറത്ത് ചീറ്റിച്ച് ആ പൊടിയും അഴുക്കും എല്ലാം അങ്ങ് കളയും. റിവേഴ്സ് വരട്ടെ, വേഗം വേഗം. ഞാൻ റിവേഴ്സ് വന്നു. നമ്മുടെ ദേവിയെ വണങ്ങുന്നു. കണ്ടാലോ, വണങ്ങുന്ന കണ്ടാ ദേവി. അടുത്തത് നമ്മുടെ അന്നദാനമാണ്. എന്ന് വെച്ചാൽ പ്രഭാത ഭക്ഷണം. നല്ല ഇഡ്ഡലി, സാമ്പാർ, വട, അടിപൊളി. ആവി പറക്കുന്ന സാമ്പാർ കേട്ടോ. അത് കോരി ഒഴിച്ച് ഇഡ്ഡലിയുടെ മണ്ടയിൽ ഇങ്ങനെ കുതിർത്ത് മുകളിലൊരു വടയും കൂടി വെച്ചിട്ട് കൊടുക്കും. ഉരുളിന് വന്നവർക്കും നിന്നവർക്കും പോയവർക്കും എല്ലാം
ഇഡലി, സാമ്പാർ, വട, രാവിലത്തെ അന്നദാനം അടിപൊളി.
സാബിശ്ശേരി മകൻ ഹരീഷ് ശാന്തി ഗരുഡൻ ട്രാൻസ്പോർട്ടേഷൻ.
ഹായ്, നമസ്കാരം. നമ്മളിപ്പോ നിൽക്കുന്നത് പുത്തൻകുളം പ്ലാവിള ദേവി ക്ഷേത്രത്തിലാണ്. അപ്പൊ ഇവിടെ ഉരുൾ ഘോഷയാത്ര നടക്കുകയാണ്. അത് കാണാനാണ് നമ്മൾ വന്നത്. എല്ലാ വർഷവും നമ്മൾ ഇവിടുത്തെ വീഡിയോ ഇടാറുണ്ട്. അടിപൊളിയായിരിക്കും. അപ്പൊ നമുക്ക് ഏതായാലും ഉരുൾ ഘോഷയാത്രയും ബാക്കി കാഴ്ചയും വിശേഷങ്ങളും ഒക്കെ കാണാം. കൊച്ചു കുട്ടികളോട്ട് വലിയൊരു വരെ ഉണ്ട്. അടിപൊളിയാണ്. കമോ.
ഇവിടെ കണ്ടില്ലേ, ഉരുള് ഉണ്ട്. ഉരുളിന് ഫ്രണ്ടിലായിട്ട് താലപ്പൊലി, പുറകിലായിട്ട് ആന. കണ്ടില്ലേ, അടിപൊളിയാണ്. ഇവിടുത്തെ നമ്മുടെ പുത്തൻകുളം പ്ലാവിള ദേവി ക്ഷേത്രത്തിലെ ഉരുൾ ഘോഷയാത്ര പണ്ട് തൊട്ടേ ഫേമസ് ആണ്. പണ്ട് ഈ ഉരുൾ ഘോഷയാത്ര ക്ഷേത്രത്തിന് ചുറ്റും മാത്രമായിരുന്നു ഉള്ളത്. പിന്നെ കാലക്രമേണ പുത്തൻകുളം ശാഖ മുതൽ അമ്പലം വരെയായി, ക്ഷേത്രം വരെ. അപ്പം ശാഖ ഗുരുമന്ദിരം തൊട്ട് പുത്തൻകുളം ജംഗ്ഷൻ വഴി അമ്പലം വരെ ഇങ്ങനെ ഒരു ഘോഷയാത്ര പോലെ ഇങ്ങനെ പോകും. ആയിട്ട് താലപ്പൊലിയും വിളക്കുമൊക്കെ ഒരുങ്ങി
ഇങ്ങനെ വരും. കണ്ടില്ലേ, ഒരു കൊച്ചു കൃഷ്ണനായിട്ടും വേഷം കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഈ താലപ്പൊലി കഴിഞ്ഞതിന് ശേഷമാണ് ഉരുൾ ഘോഷയാത്ര വരുന്നത്. അതിനും ഏറ്റവും പുറകിലായിട്ട് നമ്മുടെ ഗജവീരനുമുണ്ട്.
അങ്ങനെ ഉരുൾ ഘോഷയാത്ര ക്ഷേത്രത്തിലോട്ട് കയറാൻ പോവുകയാണ്. ആദ്യം താലപ്പൊലി കയറും.
അപ്പൊ ആകെ മൊത്തം ഇതൊരു വൈബാണ്. ഇതിപ്പം ക്ഷേത്രത്തിലോട്ട് എത്തിക്കഴിഞ്ഞാൽ അതിനുശേഷം ഇവർക്ക് സമ്മാനവും ബാക്കി ഒരുപാട് ക്യാഷ് പ്രൈസ് അങ്ങനെയൊക്കെ ഉണ്ട്.
കണ്ടില്ലേ, നമ്മൾ ഈ പോകുന്ന വഴി ആദ്യം വെള്ളമായിട്ട് പോവും. ഇവിടെ നിന്ന് ഒരുപാട് പോകും.
ഉരുളുന്നവർക്ക് കൈലിമുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു പൊടി കൊച്ചിനെ കൊണ്ട് നിൽക്കുന്നതാണ്ടാ.
രണ്ട് പിള്ളേര് ഉരുളാൻ വേണ്ടിട്ട് കരയുന്നതാണ്.
അത് ഈ ഉരുൾ നേർച്ചയിലുള്ളതാണ്. അപ്പം കൊച്ചുകുട്ടികളാകുമ്പോൾ ക്ഷേത്രത്തിൽ ചുമ്മാ ഇങ്ങനെ പൂവിൻ്റെ പുറത്ത് കിടത്തി ഉരുട്ടി ഇങ്ങനെ എടുക്കും. മൊത്തമൊന്നും ഉരുട്ടൂല. അപ്പോൾ കൊച്ചു പിള്ളേരാകുമ്പോൾ ചെറുതായിട്ട് ചടങ്ങിന് വേണ്ടിയിട്ട്. ഉണ്ടല്ലേ, ഭയങ്കര കരച്ചിലാണ് കേട്ടോ.
ഉരുണ്ട് വരുന്നു.
കിടന്നോ കിടന്നോ, ഉരുളുക.
അങ്ങനെ ഒരു ഘോഷയാത്ര നമ്മുടെ ക്ഷേത്രമുറ്റത്തേക്ക് എത്തിച്ചേരുകയാണ്. ക്ഷേത്രമുറ്റം മൊത്തം കണ്ടില്ലേ, പൂവിട്ട് സെറ്റാകും. അവിടെ നിന്ന് ഉരുളും ഘോഷയാത്രയോ ആനയൊക്കെ വരുന്നതാണ്. എന്ത് രസവും നോക്കി, അടിപൊളി. ഇത് കണ്ടില്ലേ, നമ്മളെ ഇവിടെ വർഷങ്ങളായിട്ട് ഉരുളുന്ന ഒരാളാണ് ശ്യാമണ്ണൻ.
പുറപ്പെട്ട ഉരുൾഘോഷയാത്ര ദേവി
കൊച്ചു കരയുന്നു. ഉരുണ്ട് തീർന്നവര് ഇങ്ങനെ പോവുകയാണ് പുറത്ത് വെള്ളം ഒഴിക്കാനായിട്ട്.
പ്ലാവിള ദേവി സന്നിധിയിലേക്ക് ഉരുൾഘോഷയാത്ര എത്തിച്ചേരുകയാണ്.
നല്ല പ്രായമുള്ള ഒരു മാമനാണ്, കണ്ടില്ലേ.
പുത്തൻകുളം SNDP ഗുരുമന്ദിര സന്നിധിയിൽ പുറപ്പെട്ട ഉരുൾഘോഷയാത്ര പ്ലാവിള ദേവി തിരുമുറ്റത്തേക്ക് വന്നു കഴിഞ്ഞു. താലപ്പൊലി വിളക്ക് ഒക്കെ അകമ്പടി സേവിച്ചുകൊണ്ട്
ഉരുള കഴുകി ഇങ്ങനെയാണ് കുളിക്കുന്നത്. എന്നുവെച്ചാ പിറം ശുദ്ധിയാക്കിയിട്ട് അകത്തേറി ദേവിയെ പ്രാർത്ഥിക്കും.
ഉരുൾഘോഷയാത്ര ഇപ്പോൾ ദേവിയുടെ തിരുമുറ്റത്ത് തിത്തം വലിച്ചു. ശയന പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത ഓരോ ഭക്തന്റെയും ദേഹത്ത് ക്ഷേത്ര തീർത്ഥം വലിച്ചുകൊണ്ട് പ്ലാവിള ദേവി ക്ഷേത്ര സന്നിധിയിൽ ഈ പുലർകാല വേളയിൽ സമ്മാനം നമ്പർ 4, നമ്പർ 4 ഐഷാനി. രണ്ടാം സമ്മാനം ലഭിക്കുന്നത് ഐഷാനിക്ക്.
ഒരുപാട് സമ്മാനം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പ്രിയ സുഹൃത്ത് അഭിലാഷ് കോടതിക്ക്
ഒരുപാട് സ്പോൺസേഴ്സ് നമ്മുടെ നാട്ടുകാർ തന്നെ.
ഇതാണ് പ്രായം കൂടിയ ഭക്തൻ ഇതാ സമ്മാനം വാങ്ങാൻ പോകുന്നു.
ചുമതലമാക്കിക്കൊണ്ട് ദേവസ്വം നടത്തി അവർക്ക് ഈ സമ്മാനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഗുരുമന്ദിരത്തിൽ നിന്നും ക്ഷേത്രം വരെ എഴുന്നേൽക്കാതെ പാടുന്ന പ്രായം കൂടിയ ഭക്തന് പുത്തൻകുളം NS ഭവനിൽ ശത്രുഘ്നൻ അവരുടെ സ്മരണയ്ക്ക് ക്ഷണിക്കുന്നു.
അപ്പോൾ ഒരുപാട് ഇതൊക്കെ ഒരു നല്ല കാര്യമാണ്. എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിലുള്ള എല്ലാവരെയും ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നതിന് ഉണ്ടല്ലേ.
ചാണക്യ ക്ലബിന്റെ ഭാരവാഹികൾ ഈ ക്യാഷ് അവാർഡ് ശ്രീ മോഹന് നൽകുക. ഇത് ഏർപ്പെടുത്തിയത് പുത്തൻകുളം NS ഭവനിൽ ശത്രുഘ്നൻ അവരുടെ സ്മരണയ്ക്കായി മക്കൾ നൽകുന്ന എവറോളിംഗ് ട്രോഫിയും 501 രൂപ ക്യാഷ് അവാർഡ്. NS ഭവനിൽ ശത്രുഘ്നൻ അവരുടെ സ്മരണയ്ക്കായി മക്കൾ നൽകുന്ന എവറോളിംഗ് ട്രോഫിയും ചെറുമക്കൾ നൽകുന്ന ക്യാഷ് അവാർഡും ശ്രീ ഹാബി നറുക്കെടുപ്പിലൂടെയാണ് തിരഞ്ഞെടുത്തത്. ഹാബിക്കാണ് ഒന്നാം സമ്മാനം.
കൊടുക്കണം. അതിന്റെ സ്പോൺസർ തന്നെ ഈ സമ്മാനം അത് നൽകുകയാണ്, ക്യാഷ് അവാർഡ്. സുഹൃത്ത് അഭിലാഷിന്റെ ഓർമ്മയ്ക്കായി സുഹൃത്ത് സജ്ജൻ സിമ്പിൾ നൽകുന്ന എവറോളി ട്രോഫിയും 1001 രൂപ ക്യാഷ് അവാർഡ്. ട്രോഫി ഒരാളുടെ നായിക്കൊണ്ട് കൊച്ചിന്റെ കയ്യിൽ നിൽക്കുന്നില്ല. ശ്രീരാജ് തന്നെ അത് നൽകുകയാണ്. തുടർന്ന് ഇനി നമ്മുടെ വിളക്കെടുപ്പിൽ പങ്കെടുത്ത എല്ലാ കുട്ടികളും സ്റ്റേജിലേക്ക് വരിക. അടുത്തത് അക്ഷിത. എല്ലാ കുട്ടികൾക്കും ക്യാഷ് അവാർഡ്. അടുത്തത് ആയുഷ്, നയറ കിച്ചു.
ഇനി അടുത്ത പ്രഭാത ഭക്ഷണത്തിന്റെ സമയമാണ്. ഈ ഉരുൾ ഘോഷയാത്രയിൽ പങ്കെടുത്തവരും എല്ലാവർക്കും ഭക്തജനങ്ങൾക്കെല്ലാം പ്രഭാത ഭക്ഷണം ഇവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇഡ്ഡലി, വട, സാമ്പാർ അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഈ കാഴ്ചയിലോട്ട് പോവാം. ഇരിക്കുന്നുണ്ടില്ലേ എല്ലാവരും? ഇവിടെ പ്ലേറ്റ് പൊട്ടിക്കുവാണ് ആ ചാക്കിരി. അപ്പോഴത്തേക്കും എന്താ നമ്മുടെ ശാന്തി വന്ന് വെള്ളം കുടയാനായിട്ട്. അപ്പോൾ ഇതെല്ലാം ഇപ്പം നേദിച്ചതിന് ശേഷം ആൾക്കാർക്ക് കൊടുത്തു തുടങ്ങും.
10 വടയുമുണ്ട്.
കണ്ടാ, എല്ലാം ഓപ്പണാക്കി വെച്ചു കൊടുക്കുകയാണ് നേദിക്കാൻ വേണ്ടിയിട്ട്. ഒരുപാട് പേർക്കുള്ള ഭക്ഷണം കരുതിയിട്ടുണ്ട്. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ അടുത്ത വൈകുന്നേരമുള്ള പ്രധാനപ്പെട്ട എഴുന്നള്ളത്തിൻ്റെ കാത്തിരിപ്പാണ്.
പിന്നെ തീർത്ഥം തളിച്ചു.
അതിനുള്ള ഒരുക്കങ്ങളൊക്കെയാണ്. അപ്പം വൈകുന്നേരം ഉച്ച കഴിയുമ്പം തൊട്ട് പിന്നെ പൊടിപൂരമാണ് ഇവിടെ. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ഫുള്ള് കാണണം, സ്കിപ്പ് ചെയ്തൊന്നും പോകരുത്. ആദ്യം തൊട്ടേ ഫുള്ള് കാണണം. പിന്നെ കിടുക്കാച്ചി വീഡിയോസ് ഇനി പുറകെ വരുന്നുണ്ട്. അടുത്ത ഒരു കിടിലം വീഡിയോ ആയിട്ട് നമുക്ക് കാണാം.
ഉരുണ്ടവരും താലപ്പൊലിയും ഫസ്റ്റ് ഇതാ ഉരുണ്ട ഒരു.
It's me Sukesh Sukumaran, sign off.
Chanakya cultural സൊസൈറ്റിയുടെ തന്നെ അനേകം റെക്കോർഡുകൾ തിരുത്തി കുറിച്ച് നമ്മുടെ പ്രിയമാണ് ചാണക്യ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതുകൂടി ഈ വേദിയിൽ വെച്ച് നൽകുന്നതാണ്.
ഇത് വട വേടാ, ഇത് വട വേടാ, ഇത് വട.